പ്രഭാത പ്രാർത്ഥന. പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ശാരീരികമായി ഇനിയും ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഫലപ്രദമായി ജോലി ചെയ്യുവാൻ സാധിക്കും. എങ്കിലും ഏതാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവ രണ്ടിനുമിടയിൽ ഞാൻ ഞെരുങ്ങുന്നു. എങ്കിലും എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കാനാണ്. കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠം. ഞങ്ങളുടെ സ്വർഗീയ അപ്പച്ച, ഒരു പുതിയ ദിനം അങ്ങേ സ്വർഗാരോപിത അമ്മയുടെ തിരുനാൾ കൊണ്ടാടുന്നതിന് ഒരുക്കമായിട്ടുള്ള 15 നോമ്പിൻ്റെ മൂന്നാം നാൾ ഞങ്ങൾക്ക് ദാനമായി തന്നതിനെ ഓർത്ത് അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ജീവിതത്തിൽ സത്യസന്ധത, വിശുദ്ധി, ലാളിത്യം എന്നീ പുണ്യങ്ങൾ സമ്പാദിക്കുവാൻ എൻ്റെ ആത്മാവിൻ്റെ മേൽ കൃപ വർഷിക്കണമേ. എൻ്റെ ജീവിതം അമ്മേ മാതാവേ, അങ്ങ് കാണിച്ചു തന്നതുപോലെ ക്രിസ്തുവിന് വേണ്ടി മാത്രമുള്ളതാക്കി മാറ്റുന്നതിന് എനിക്ക് വേണ്ടി മാധ്യസ്ഥ പ്രാർത്ഥിക്കണമേ. പലപ്പോഴും ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് എനിക്ക് അറിയാതെ വരുന്നു. കർത്താവേ, സ്വർഗത്തിലേക്ക് എന്നെ ഒരു പടികൂടി അടുപ്പിക്കുന്ന പ്രവൃത്തികൾ, വാക്കുകൾ, ചിന്തകൾ എന്നിൽ നിന്ന് പുറപ്പെടേണ്ട. കാരണം എൻ്റെ ഈ ലോകജീവിതം ക്രിസ്തുവിന് വേണ്ടി സ്വർഗരാജ്യം പ്രാപിക്കുന്നതിനു വേണ്ടി മാത്രമുള്ളതാണ്. ഈ രഹസ്യം ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്കാതെ മുന്നേറുന്നതിന് എന്നെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ലിഡിയ താൻ എല്ലാവരിലും വച്ച് ഹീനനാണെന്ന് കരുതുകയും യാതൊന്നിനും തനിക്ക് യോഗ്യതയില്ലെന്ന് ബോധ്യപ്പെട്ടിരിക്കുകയും ചെയ്യുന്നവൻ മഹാ അനുഗ്രഹങ്ങൾ കൈക്കൊള്ളുവാൻ അർഹനാകുന്നു.